ബജറ്റ് ടൂറിസം സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ K S R T C Kannur unit കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചു. രാവിലെ ആറ് മുപ്പതിന് Kannur K S R T C bus സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് മാമാനത്തമ്പലം, മൃദംഗശൈലേശ്വരി ക്ഷേത്രം, പുരളിമല മുത്തപ്പൻ ക്ഷേത്രം എന്നിവ സന്ദർശിച്ച് ഉച്ചയോടുകൂടി കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആറിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര പുറപ്പെട്ടത്. ഗൈഡുമാരായ സന്ദീപ് മാവില, സ്വപ്ന പി പി, രൂപേഷ് പി സി, രാജൻ കരുവാക്കണ്ടി എന്നിവരും ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നും എല്ലാ ദിവസവും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് സാധാരണ ബസ് സർവീസ് നടത്താറുണ്ട്. K S R T C budget tourism സെല്ലിന്റെ സ്ഥിരം യാത്രക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചത്.
എന്റെ പേര് Varghese, K S R T C budget ടൂറിസത്തിലെ ജില്ലാ കോർഡിനേറ്ററാണ്. എന്റെ കൂടെയുള്ളത് കേരളത്തിലെ ഏറ്റവും മികച്ച ബഡ്ജറ്റ് ടൂറിസം ബഡ്ജറ്റ് ടൂറിസത്തിൽ ഒന്നായ കണ്ണൂർ ജില്ലയുടെ ജില്ലാ കോർഡിനേറ്റർ പ്രിയപ്പെട്ട തൻസീറാണ്. K S R T C budget ടൂറിസത്തിൽ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വളരെ മിതമായ നിരക്കിൽ യാത്രക്കാർക്ക് ഉപ- ഉപകാരപ്രദമാവുന്ന രീതിയിൽ തീർത്ഥാടന യാത്ര ഒരുക്കുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും, അതായത് കെ എസ് ആർ ടി സിയിലെ തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളിൽ നിന്നും ഇപ്രാവശ്യം നമ്മൾ ട്രിപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി അൻപതിലധികം ട്രിപ്പുകൾ നമ്മൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.